ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല തന്നെ നാടൻ രീതിയിലുള്ള റെസിപ്പിയുമായിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. അപ്പോൾ എല്ലാവരും വീട്ടിലും ഒരു മുളകിൻ്റെ തൈയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടത്. വെള്ളക്കാന്താരി, വെള്ളമുളക് എന്നൊക്കെയാണ് ഇവിടെ പറയാറുള്ളത്. നിങ്ങളവിടെ എന്താ പറയാന്നുള്ളത് അറിയില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് ഉപ്പിലിട്ട് വെക്കാനായിട്ട് പോകുന്നത്. ഉപ്പിലിട്ട് വെക്കുക, സുർക്കിലിട്ട് വെക്കുക എന്നൊക്കെ ഇവിടെ പറയാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെയ്യുന്ന രീതി അറിയാം, എന്നാലും ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കുണ്ടെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്നും കൂടി വിചാരിച്ചു. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉപ്പിലിട്ട് വെക്കുന്ന ഏത് സാധനമായാലും നെട്ടിയോട് കൂടി ഉപ്പിലിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉപ്പിലിട്ട് വെക്കുന്ന ബോട്ടിലിൽ ഡ്രൈ ആയിട്ടുള്ള ബോട്ടിലേക്ക് തന്നെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. ഇത്തിരി പോലും ആ ബോട്ടിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് പൂത്ത് പോകും കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം ശ്രദ്ധിക്കാനുള്ളൂ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അതാ ഞാൻ ഈ ബോട്ടിൽ നന്നായി കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയ ബോട്ടിലാണ് കേട്ടോ. അതുപോലെ തന്നെ മുളക് നന്നായിട്ട് കഴുകി ആദ്യത്തെ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ബോട്ടിലേക്ക് ഞാൻ ആദ്യം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് മുകളിൽ പിന്നെ ഉപ്പ് ഇട്ടുകാണ്ട് കൊടുക്കുക. ഇങ്ങനെ ലെയർ ലെയറായിട്ട് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഉപ്പൊക്കെ എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കണം, എല്ലായിടത്തേക്കും ഉപ്പാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് തിളപ്പിച്ച അറി വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം ആരും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി ഉള്ളത് അതിനനുസരിച്ച് തിളപ്പിച്ച അറി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ബോട്ടിലിന് ഒരു മുക്കാലേറ്റം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സുർക്കയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സുർക്ക ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ല എരിവില്ല മുളകാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സുർക്ക ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ സുർക്ക ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഈ ഉപ്പ് വെള്ളത്തിൽ കിടന്ന് കുറച്ച് സമയം പിടിക്കും കേട്ടോ ഇതിൻ്റെ എരിവൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സുർക്കൊക്കെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 10-20 ദിവസത്തോളം നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ എരിവൊക്കെ ഒന്ന് പോകുള്ളൂ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ തുറന്ന് നോക്കണേ, ഇടയ്ക്കൊന്ന് കുലുക്കി ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതാ ഒരു മാസം കഴിഞ്ഞിട്ടില്ല മുളകാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എരിവൊക്കെ പോയോ എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഈ മുളകൊന്ന് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ മുളകൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് എത്രത്തോളം എരിവുണ്ട് എന്നുള്ളതൊന്നും അറിയില്ല നമുക്ക്. അപ്പോൾ ഇതിത്തെ വലുത് തന്നെയാണ് കേട്ടോ ഗൈസ് ഞാൻ എടുക്കുന്നത്. എരിവുണ്ടോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, ഇപ്പോഴാണെന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കണം കേട്ടോ. നല്ല രസമുണ്ട്, ചെറിയൊരു കുഞ്ഞു എരിവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിലൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉണക്കമീനും ഈ മുളകൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒരു പറ ചോറ് നമുക്ക് കഴിക്കട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു മാസം ഇങ്ങനെ കടന്നുകൊണ്ടാണ് വലിയ എരിവില്ലാതെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, ഒന്നും കൂടി കഴിക്കാൻ ഇങ്ങനെ തോന്നുന്നുണ്ട്. ആ സുർക്കൻ്റെ പുളിയും അതുപോലെ ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ മുളക് കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ ബൈ.